നമസ്കാരം.
നമസ്കാരം.
മീനാക്ഷി ഫൺ ആൻഡ് ഫുഡിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. പതിവ് പോലെ തന്നെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവരും മീനാക്ഷി പാചക ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ വിഭവം Laddoo.
ഇന്നിവിടെ കടല മാവില്ലാത്തത് കൊണ്ട് നമ്മൾ കടലപ്പരിപ്പ് കുതിർത്ത് കടലമാവാക്കിയാണ് നമ്മളിത് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് പാചകത്തിലേക്ക് കടക്കാം.
കടക്കാം.
നമ്മുടെ ബൂന്തി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ 1 കപ്പ് കടലമാവ് 5 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് അത് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു നുള്ളുപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് കണ്ണോപ്പയിലേക്ക് ഓരോ തവി മാവ് വീതമൊഴിച്ച് നമുക്ക് ബൂന്തി തയ്യാറാക്കാൻ തുടങ്ങാം. ക്രിസ്പി ആവണ്ട, ചെറുതായിട്ടൊന്ന് മൂക്കുക, അത്ര മതി. അതാണ് എൻ്റെ പാകം. നമുക്ക് ബാക്കിയിരിക്കുന്ന മാവ് മുഴുവൻ ഉപയോഗിച്ച് നമുക്ക് ബൂന്തി തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ ബൂന്തിയെല്ലാം റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഷേപ്പ്ലെസ് ആയിട്ടും വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല. നമുക്ക് അതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് Laddoo ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ ഷേപ്പ്ലെസ് ആയ ബൂന്തിയെല്ലാം മിക്സിയിലിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് 2 കപ്പ് പഞ്ചസാര, 1/2 കപ്പ് വെള്ളം ഒഴിച്ച് പഞ്ചസാര പാനി തയ്യാറാക്കാം. 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പഞ്ചസാര സിറപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിലേക്ക് 1 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ബൂന്തി കുറേശ്ശെയായിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മിനിറ്റ് മൂടി വെക്കാം. ഇനി ഇതിപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി തണുക്കുമ്പോൾ നമുക്കത് ഉരുട്ടിയെടുക്കാം. അധികം തണുക്കണ്ട, ഒരു ചെറിയ ചൂടോടെ നമുക്കത് ഉരുട്ടിയെടുക്കാം. ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. അതിന് ചൂടുണ്ട്. നമുക്കത് ഉരുട്ടി ഉരുട്ടി എടുക്കാം. അത് ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം.
അങ്ങനെ നമ്മുടെ Laddoo എല്ലാം തയ്യാറായിട്ടുണ്ട്. എല്ലാവരും മീനാക്ഷി പാചക ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.